ഞാൻ രണ്ട് ദിവസം മുമ്പ് നമ്മളെ കുറ്റിപ്പുറത്തുള്ള ആ കാക്കല്ലേ ജാസി, ഓനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് കുറേ ആളുകൾ പിന്നെ അതും പടച്ചോൻ്റെ സൃഷ്ടിയല്ലേ, അപ്പോൾ ഓലെങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, നീ നിന്റെ പണിയെടുക്കുന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിരുന്നു. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവൻ്റെ കൂടെ പഠിച്ച ആളുകൾ ഓൻ്റെ നാട്ടുകാർ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ മുപ്പത്തിനാല് വയസ്സായിക്കണു. ഇവനിക്ക് അഞ്ച് കൊല്ലമായിട്ട് ഇരുപത്തെട്ട് വയസ്സ് തന്നെ, അതിന്നിട്ട് കയറി പോന്നിട്ടില്ല. ഇപ്പൊ ഇന്റർവ്യൂവിൽ മിനിഞ്ഞാന്ന് പറഞ്ഞതാ, അതെന്തോ ആയിക്കോട്ടെ, അതല്ല വിഷയം. രണ്ടാമത്തെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവ ഒരു കല്യാണം കഴിച്ചതാ, ഇവ ആണായി നടന്ന ഒരാളാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓൻ ദുബായിക്കിന് കയറിയിട്ട് ഈ ഹോ പെണ്ണിന്റെ ഹോർമോൺ കുത്തിവെച്ച് കുത്തിവെച്ച് കുത്തിവെച്ചിട്ട് അവൻ സ്വയം പെണ്ണായതാ. പിന്നെ പടച്ചോന്റെ സൃഷ്ടിയാണ് ഇന്നെങ്ങനെ പടച്ച് എന്ന് പറയാൻ പാടില്ല. സ്വയം ആകുന്നതും പടച്ചോനാക്കുന്നതും രണ്ട് വിധാണ്. എന്നിട്ട് അവൻ പറയണേ ഇസ്ലാമിൽ അങ്ങനെയല്ല, പ്രവാചകൻ അങ്ങനെ, അതൊന്നും അവൻ പറയണ്ട. നീ പണ്ഡിതനാവണ്ട, നീ ഇപ്പൊ ഉള്ള മാതിരി കുണ്ഠിതനായി കളിച്ചാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇന്നിപ്പോ ഓനെ അമ്പലത്തിലാ ഓന്റെ പുതിയ ഓന്റെ കൂടെ അതാ പുറകിൽ നിൽക്കണ ഒരുത്തല്ലേ മരം കൊത്തി, ആ ഓന്റെ പണിയാണ് ഇപ്പൊ ഇവനെ ഈ വേഷം കെട്ടിയിട്ട് ആ അമ്പലത്തിൽ കൊണ്ടാവും. പക്ഷെ ഹിന്ദുക്കള് നല്ലവരുണ്ട്, എല്ലാരും.
എനിക്ക് ചിറി വരിക.
ആ എന്തോ കോലാണത്, ഓനെ പിടിച്ച് എയറിലാക്കിക്കണു. സന്തോഷം. ആ അവരാചാരാണ്, അതിനെ നമ്മൾ ബഹുമാനിക്കണം.
അതൊക്കെ അതൊക്കെ ഇവിടെ പൊന്തിച്ച് പിടിച്ച് പാഞ്ഞിട്ടുണ്ടാവും.
ഈ ആ ആ ഇവനെന്തിനാണ് പോയിക്കണേ ഈ കൊടമണിയും തൂക്കിയും കൊണ്ട്? അത് ഇവന്റെ ആചാര. എന്നിട്ട് ഇപ്പൊ എവിടെ ആളെ പിടിച്ചപ്പോ മരം കൊത്തിയില്ല, ഓ മുങ്ങിക്കണു. എന്നിട്ട് ഓള് വീഡിയോ എടുക്ക, ഞാനല്ല മരം കൊത്തിയാണ് ഇതെടുത്തും കൊണ്ട് നടന്നിരുന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് കഷ്ടാണ്, ഒന്ന് ആലോചിച്ചോക്കെ, മനുഷ്യനെങ്ങനെ പറ്റിക്ക.
ഒന്ന് സ്റ്റോപ്പ് ആയി.
അതിന്റെ ഇടയ്ക്ക് ഇവൻ വന്നിരുന്നു ഇപ്പൊ രണ്ടു ദിവസം മുമ്പ്, ആശി എനിക്ക് മാങ്ങ വേണം, എനിക്ക് മാങ്ങ താ, എടുത്ത് താ. എന്താ അവൻ ഗർഭമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി. ആ അവൻ ഗർഭമുണ്ടാക്കാം. ഇവൻ എന്താ ചെയ്യ എന്നിട്ട് തൂറുക? ഏ അവനക്ക് ഗർഭമുണ്ടായിട്ട്?